ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് passport പുതുക്കുന്നതിനുള്ള അപേക്ഷ അഥവാ passport renewal എങ്ങനെ ഓൺലൈനായി സമർപ്പിക്കാം എന്നതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ അപേക്ഷകന്റെ നിലവിലെ passport, ആധാർ കാർഡ്, വാലിഡ് ആയിട്ടുള്ള ഏജ് പ്രൂഫ് തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമാണ്. ഗൂഗിളിൽ passport സേവ എന്ന് ടൈപ്പ് ചെയ്ത് നൽകി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിലെ passportindia.gov.in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടിന്യൂ ചെയ്ത് വരുന്നത് പാസ്പോർട്ടിന്റെ ഹോം പേജിലേക്കാണ്. നിലവിൽ പാസ്പോർട്ടിന്റെ സൈറ്റിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജ് ക്ലോസ് ചെയ്യുക. ശേഷം നെക്സ്റ്റ് വരുന്ന പേജിൽ passport ഓഫീസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. passport ഓഫീസ് എന്നുള്ള ഓപ്ഷനിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് passport ഓഫീസുകളിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. കോഴിക്കോട്, കൊച്ചിൻ, തിരുവനന്തപുരം എന്നീ മൂന്ന് passport ഓഫീസുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വരിക. നിയർ ബൈ ആയിട്ട് വരുന്ന passport ഓഫീസ് ഏതാണോ അതാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഫോർ എക്സാമ്പിൾ, അപേക്ഷകൻ താമസിക്കുന്നത് കാസർഗോഡാണ് എങ്കിൽ അപേക്ഷകന് കോഴിക്കോട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അതല്ല, അപേക്ഷകൻ താമസിക്കുന്നത് കോട്ടയത്താണ് എങ്കിൽ കൊച്ചിൻ എന്നുള്ള ഓപ്ഷനും കൊല്ലത്താണെങ്കിൽ തിരുവനന്തപുരം എന്നുള്ള ഓപ്ഷനും ചൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായി വരുന്ന ഭാഗത്ത് അപേക്ഷകന്റെ ഗിവൺ നെയിം അഥവാ ഫസ്റ്റ് നെയിമാണ് നൽകേണ്ടത്. സർനെയിം ഉള്ള വ്യക്തിയാണെങ്കിൽ സർനെയിമും കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ അഡ്രസ്സ് നൽകുക. ഇമെയിൽ ID കൊടുക്കുമ്പോൾ തെറ്റാതെ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് നൽകുക. മെയിൽ ID കൃത്യമായിട്ട് നൽകുക. Do you want your login ID to be same as email ID എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് അപേക്ഷകന്റെ ഇമെയിൽ ID തന്നെയാണോ ലോഗിൻ ID ആയി വേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോഗിൻ ID ആയി ഇമെയിൽ ID തന്നെയാണ് വേണ്ടതെങ്കിൽ do you want your login ID to be same as email ID എന്നുള്ള ഓപ്ഷനിൽ യെസ് എന്നും, അതല്ല ഇമെയിൽ ID അല്ലാതെ മറ്റൊരു ലോഗിൻ ID ആണ് ക്രിയേറ്റ് ചെയ്ത് നൽകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം വാലിഡ് ആയിട്ടുള്ള ഒരു ലോഗിൻ ID type ചെയ്ത് കൊടുക്കുക. ചെക്ക് അവൈലബിലിറ്റി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ എന്നും അവൈലബിൾ അല്ല എങ്കിൽ ലോഗിൻ ID not available എന്നുമാണ് കാണിക്കുക. അവൈലബിൾ ആണെങ്കിൽ ഗ്രീൻ കളറിൽ ലോഗിൻ ID is available എന്ന് കാണിക്കുന്നതാണ്. തൊട്ട് താഴെ പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. Upper case, lower case, symbol, number വരുന്ന രീതിയിലൊരു പാസ്വേഡും അതിനുശേഷം കൺഫേം പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി കൊടുത്തിരിക്കുന്ന പാസ്വേഡ് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് നൽകുകയും ശേഷം വരുന്ന ഭാഗത്ത് ഹിന്റ് ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യുകയും അതിൻ്റെ ആൻസർ നൽകുകയും ചെയ്തതിന് ശേഷം സൈറ്റിലുള്ള ക്യാപ്ച കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ ഒരു അലേർട്ട് മെസ്സേജ് വരുന്നതാണ്, സൈറ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ I understand എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. പാസ്പോർട്ടിന്റെ സൈറ്റിൽ അപ്ഡേഷൻ വന്നതിന്റെ ഭാഗമായിട്ട് സൈറ്റിൽ ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ കൊടുത്ത് പ്രൊസീഡ് ചെയ്യുമ്പോൾ പുതിയൊരു പേജിലേക്കാണ് കൺവേർട്ടായിട്ട് വരുന്നത്. ഇതാണ് പാസ്പോർട്ടിന്റെ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പേജ്. passport ഓഫീസ് എന്നുള്ള ഓപ്ഷനിൽ നേരത്തെ കൊടുത്തതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട 3 passport ഓഫീസിന്റെ പേരുകൾ ഇതിൽ വരുന്നതാണ്. നിയർ ബൈ ആയിട്ടുള്ള passport ഓഫീസ് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. കോഴിക്കോട്, കൊച്ചിൻ, തിരുവനന്തപുരം ഈ 3 ഓപ്ഷൻസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ട് ലഭിക്കുക. ഞാനിവിടെ കോഴിക്കോട് എന്നുള്ള ഓപ്ഷൻ തന്നെ വീണ്ടും സെലക്ട് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഫുൾ നെയിം എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ പേര് കൃത്യമായി നൽകുക. ഇനിഷ്യലുള്ള പേരാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യൽ എക്സ്പാൻഡ് ചെയ്ത് നൽകേണ്ടതാണ്. അതായത് ഇനിഷ്യലിന്റെ ഫുൾ ഫോം ആണ് നൽകേണ്ടത്. തൊട്ട് താഴെയായിട്ട് ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്. കൃത്യമായി മെയിൽ ID type ചെയ്ത് നൽകുക. Do you want your login ID to be same as email ID എന്ന് ചോദിക്കുന്ന ഭാഗത്ത് ഇമെയിൽ ID ആണ് ലോഗിൻ ID ആയിട്ട് വേണ്ടതെങ്കിൽ മാത്രം യെസ് എന്നും, അതല്ല മറ്റൊരു പുതിയ ലോഗിൻ ID ആണ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം പുതിയ ലോഗിൻ ID type ചെയ്ത് നൽകുകയും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മെയിൽ ID കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം യെസ് എന്നുള്ള ഓപ്ഷനാണ് ഞാനിവിടെ ആദ്യം ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ചെക്ക് അവൈലബിലിറ്റി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ലോഗിൻ ID ഒരിക്കൽ യൂസ് ചെയ്തതാണെങ്കിൽ ആ ഒരു ലോഗിൻ ID നമുക്ക് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതല്ല. അതായത് ആ ഒരു ലോഗിൻ ID വീണ്ടും നമുക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതല്ല. വാലിഡ് ആയിട്ടുള്ള ലോഗിൻ ID ആണെങ്കിൽ ലോഗിൻ ID is available എന്ന് ഗ്രീൻ കളറിൽ ലഭിക്കുന്നതാണ്. പാസ്വേഡ് കൃത്യമായി കൊടുത്തതിന് ശേഷം സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് അപ്പർ കേസ് ലോവർ കേസ് വരുന്ന പാസ്വേഡ് നൽകാവുന്നതാണ്. ശേഷം മെയിൽ IDയിലേക്ക് ഒരു കോഡ് ലഭിക്കുന്നതാണ്. മുൻപ് ആക്ടിവേഷൻ ലിങ്ക് വരുന്നതായിരുന്നു, ഇപ്പോൾ OTP കോഡാണ് ലഭിക്കുക. ഈ ഒരു കോഡ് കൃത്യമായിട്ട് മെയിൽ ID open ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ഞാനിവിടെ മെയിൽ ID open ചെയ്ത് വെരിഫിക്കേഷൻ കോഡ് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. passport അഡ്മിൻ എന്നുള്ള ഓപ്ഷനിൽ ഇമെയിൽ ID verification എന്നുള്ള ആ മെയിലൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴേക്കായിട്ട് ഒരു കോഡ് കൊടുത്തിട്ടുണ്ടാവും. ഈ ഒരു കോഡ് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഈ ഒരു കോഡാണ് നമ്മൾ ആദ്യം ചെയ്തിരുന്ന പേജിൽ ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്.
കൃത്യമായിട്ട് ഈ കോഡ് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതോടുകൂടി അക്കൗണ്ട് ക്രിയേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ ലഭിക്കുന്നതാണ്. ബാക്ക് ടു ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന ലോഗിൻ ID ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഞാനിവിടെ ലോഗിൻ ID കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ രണ്ട് ഓപ്ഷൻസ് എനേബിൾ ആണ്. ഒന്ന് പാസ്വേഡ് നൽകി കയറുന്നതും രണ്ട് OTP നൽകി കയറുന്നതുമാണ്. പാസ്വേഡ് എന്നുള്ള ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പാസ്വേഡ് കൃത്യമായി കൊടുത്തതിന് ശേഷം സൈൻ ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതല്ല OTP ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ OTP option click ചെയ്ത് നൽകിയതിന് ശേഷം വന്നിരിക്കുന്ന OTP കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന ഹോം പേജിൽ ഈ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഇതിൽ apply for fresh passport or reissue passport, apply for police clearance certificate, apply for identity certificate, surrender certificate, background verification for GEP, official passport തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇന്നിവിടെ നോക്കുന്നത് passport പുതുക്കുന്നതിനുള്ള അപേക്ഷ അഥവാ passport renewal എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. Apply for fresh passport or reissue passport എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് നമുക്കിവിടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ സൈറ്റിൽ അപ്ഡേഷൻ വന്നതുകൊണ്ട് തന്നെ സൈറ്റിന്റെ ഫോർമാറ്റിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാനിവിടെ apply for fresh passport or reissue passport എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ passport renewal ചെയ്യുന്നത് കൊണ്ട് തന്നെ നിലവിലെ passport നമ്പർ അവൈലബിൾ ആണെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. അതല്ല എങ്കിൽ സ്കിപ്പ് ഫോർ now എന്നുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ സ്കിപ്പ് ഫോർ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ passport ഓഫീസ് എന്നുള്ള ഓപ്ഷനിൽ ഡിഫോൾട്ടായിട്ട് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്ത ഓപ്ഷൻ വരുന്നതാണ്. കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ നമുക്കിവിടെ സൈഡിലായിട്ട് തന്നെ അപ്പോയിൻമെന്റ് അവൈലബിലിറ്റി, പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ആദ്യം തന്നെ പാസ്പോർട്ടിന്റെ അപ്പോയിൻമെന്റ് അവൈലബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ എവിടേക്കാണോ passport ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ലൊക്കേഷൻ ഒന്ന് ചൂസ് ചെയ്യുക. ആ ലൊക്കേഷന്റെ അണ്ടറിൽ വരുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ, അതായത് നമുക്ക് അപ്പോയിൻമെന്റ് എടുക്കാൻ സാധിക്കുന്ന കേന്ദ്രങ്ങളുടെ ഡീറ്റെയിൽസ് ഇതിൽ ലഭിക്കുന്നതാണ്. ഏറ്റവും നിയർ ബൈ ആയിട്ടുള്ള പ്ലേസിൽ ഏത് ഡേറ്റ് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും എത്ര വേക്കൻസീസ് ആണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്നും നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യമേ തന്നെ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അപ്പോയിൻമെന്റ് വരുന്ന ഏകദേശ ഡേറ്റ് ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വിവരങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം പേജിന്റെ മുകളിലായി കൊടുത്തിരിക്കുന്ന ഹോം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീണ്ടും ഹോം പേജിലേക്ക് വരാവുന്നതാണ്. passport അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോർമൽ, തൽക്കാൽ കാറ്റഗറികൾ വരുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഏത് കാറ്റഗറിയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതിൽ വരുന്ന നിലവിലെ അപ്പോയിൻമെന്റ് ഡീറ്റെയിൽസ് ആണ് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ഞാനിവിടെ വീണ്ടും ഹോം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ 9 സ്റ്റെപ്പുകളായിട്ടാണ് passport ആപ്ലിക്കേഷൻ വരുന്നത്. പാസ്പോർട്ടിന്റെ ടൈപ്പ്, ആപ്ലിക്കന്റിന്റെ details, family details, address details, emergency contact, previous പാസ്പോർട്ടിന്റെ വിവരങ്ങൾ, അതർ ഡീറ്റെയിൽസ്, പാസ്പോർട്ടിന്റെ പ്രിവ്യൂ പേജ്, ഏറ്റവും ലാസ്റ്റ് പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ പേജ് അഥവാ എല്ലാ വിവരങ്ങളും ചെയ്തതിന് ശേഷം വരുന്ന പ്രിവ്യൂ ഡീറ്റെയിൽസ്. ഇത്രയും കാര്യങ്ങളാണ് ആപ്ലിക്കേഷനിൽ വരുന്നത്. ഫസ്റ്റ് അപ്ലൈ ഫോർ passport എന്നുള്ള ഓപ്ഷനിൽ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Fresh passport, reissue passport. ആദ്യമായിട്ട് passport എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഫ്രഷ് passport എന്നുള്ള ഓപ്ഷനും, passport പുതുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെങ്കിൽ റീ ഇഷ്യൂ ഓഫ് passport എന്നുള്ള ഓപ്ഷനുമാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ നോർമൽ, തൽക്കാൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേണ്ടതാണ് എങ്കിൽ തൽക്കാൽ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് സൈറ്റിൽ വരുന്ന ഡബിൾ പേയ്മെന്റ് അടച്ചാണ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതല്ല സാധാരണഗതിയിൽ വേണ്ടതാണെങ്കിൽ നോർമൽ ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അപ്ലൈ ഫോർ passport എന്നുള്ള ഓപ്ഷനിൽ റീ ഇഷ്യൂ ഓഫ് passport എന്നുള്ള ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നത്. കാരണം passport പുതുക്കുന്നതിന്റെ ആപ്ലിക്കേഷനാണ് ചെയ്യുന്നത്. റീ ഇഷ്യൂ ഓപ്ഷൻ ചൂസ് ചെയ്യുന്ന സമയത്ത് നിലവിൽ ഇഷ്യൂ ചെയ്യാനുള്ള കാരണം അഥവാ റീ ഇഷ്യൂ ചെയ്യാനുള്ള കാരണം ചോദിച്ചിട്ടുണ്ട്. നിലവിലെ വിവരങ്ങളുടെ തിരുത്തൽ, അതല്ലെങ്കിൽ ഡാമേജ്, പേജ് കൂട്ടാൻ, passport നഷ്ടപ്പെട്ടത് മൂലം വാലിഡിറ്റി കഴിഞ്ഞ് 3 വർഷത്തിലധികമായത്, 3 വർഷത്തിനുള്ളിൽ എക്സ്പയർ ആകാൻ പോകുന്നതോ അതല്ലെങ്കിൽ ഉടനടി എക്സ്പയർ ആകുന്നതോ ആയ passport. ഇത്രയും ഓപ്ഷൻസ് ആണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന first option change in existing personal particular എന്നുള്ളതിൽ നിലവിലെ പാസ്പോർട്ടിൽ അപ്ഡേഷൻസ് അഥവാ തിരുത്തൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. സർനെയിം, അഡ്രസ്സ്, ഗിവൺ നെയിം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യാം. അതല്ല passport ഡാമേജ് ആയതാണെങ്കിൽ ഡാമേജും, പേജ് കൂട്ടാനാണെങ്കിൽ എക്സ്ക്ലൂഷൻ ഓഫ് പേജും, നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ ലോസ്റ്റ് ഓഫ് പാസ്പോർട്ടും, അതല്ല വാലിഡിറ്റി കാലാവധിക്ക് വ്യത്യാസം വന്നതാണെങ്കിൽ 3 വർഷത്തിലധികമായതാണെങ്കിൽ മോർ ദാൻ 3 ഇയേഴ്സ് എന്നുള്ള ഓപ്ഷനും, ഉടനടി എക്സ്പയർ ആകാൻ പോകുന്നതോ അതല്ല എങ്കിൽ 3 വർഷത്തിനുള്ളിൽ എക്സ്പയർ ആയതോ ആണെങ്കിൽ within 3 years or due to expire എന്നുള്ള ഓപ്ഷനും നൽകാവുന്നതാണ്. ഞാനിവിടെ validity expire more than 3 years, 3 വർഷത്തിൽ അധികമായത് എന്നുള്ള ഓപ്ഷൻ കൊടുത്താണ് കണ്ടിന്യൂ ചെയ്യുന്നത്. നോർമൽ ഓപ്ഷൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പേജിന്റെ എണ്ണത്തിൽ 36 എന്നുള്ള ഓപ്ഷൻ കൊടുത്താണ് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. ശേഷം വരുന്ന നെക്സ്റ്റ് പേജിൽ ആപ്ലിക്കന്റിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വിവരങ്ങളാണ് നൽകേണ്ടത്.
ഗിവൺ നെയിം എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ നിലവിലെ പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ ഗിവൺ നെയിമും സർനെയിമും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകുന്നുണ്ട്. പാസ്പോർട്ടിന്റെ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷകന്റെ പേര് എക്സ്പാൻഡ് ചെയ്താണ് നൽകേണ്ടത്. അതായത് ഇനിഷ്യൽ അല്ല കൊടുക്കേണ്ടത്, ഇനിഷ്യലിന്റെ ഫുൾ ഫോമാണ് നൽകേണ്ടത്. ജെൻഡർ കൊടുക്കുക. Have you ever known any other names എന്നുള്ള ഓപ്ഷനിൽ നിലവിൽ മറ്റ് പേരുകൾ ഉണ്ടെങ്കിൽ മാത്രമേ യെസ് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാവരും നോ എന്നുള്ള ഓപ്ഷനാണ് നൽകേണ്ടത്. പേര് മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇതിനും ഞാൻ നോ എന്നുള്ള ഓപ്ഷനാണ് നൽകുന്നത്. നിലവിലെ പാസ്പോർട്ടിലുള്ളതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അപ്ലിക്കന്റ് മൈനർ ആണെങ്കിൽ അഥവാ 18 വയസ്സിൽ താഴെ പ്രായമുള്ള വ്യക്തിയാണ് എങ്കിൽ സൈറ്റിൽ നമുക്ക് ഇതുപോലൊരു അലേർട്ട് വരുന്നതാണ്. വാലിഡിറ്റി റിക്വയർ എത്രയാണ് എന്നുള്ളതാണ്. 15 വയസ്സിനും 18 വയസ്സിനും ഇടയിൽ പ്രായം വരുന്ന കുട്ടികൾക്ക് വാലിഡിറ്റി ഓഫ് passport ഒന്നെങ്കിൽ 10 ഇയേഴ്സ് അഥവാ 10 വർഷത്തേനോ, അതല്ല എങ്കിൽ അവരുടെ ഏജിനനുസരിച്ച് 18 വയസ്സ് വരെയുള്ളതോ എന്ന രീതിയിൽ എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ചൂസ് ചെയ്താൽ മാത്രമായിരിക്കും 18 വയസ്സിൽ താഴെ പ്രായം വരുന്ന കുട്ടികൾക്ക് passport ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കുക. മേജർ ആയിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നതല്ല, ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്ലേസ് ഓഫ് ബർത്ത് ആണ്. ജനനസ്ഥലം കൃത്യമായിട്ട് കൊടുക്കുക. മെറിറ്റൽ സ്റ്റാറ്റസ് കൊടുക്കുക. Is your place of birth out of India, ഇന്ത്യക്ക് പുറത്താണോ ജനനസ്ഥലം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആണെങ്കിൽ മാത്രം യെസ് കൊടുത്ത് കൺട്രി ഡീറ്റെയിൽസ് നൽകുക. അതല്ലാത്ത പക്ഷം ഇന്ത്യയിൽ ജനിച്ച എല്ലാ വ്യക്തികളും നോ എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഞാനിവിടെ നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. നോ കൊടുക്കുന്ന സമയത്ത് സ്റ്റേറ്റും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ഡീറ്റെയിൽസും സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സിറ്റിസൺഷിപ്പ് ഇന്ത്യയിൽ ജനിച്ച എല്ലാ വ്യക്തികളും ബർത്ത് ഓപ്ഷൻ ചൂസ് ചെയ്ത് നൽകേണ്ടതാണ്. അതിനുശേഷം എംപ്ലോയ്മെന്റ് കാറ്റഗറി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്ത് നൽകുക. അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. പാൻ കാർഡിന്റെ ഡീറ്റെയിൽസോ വോട്ടർ ഐഡിയുടെ ഡീറ്റെയിൽസോ ഒന്നും നൽകേണ്ടതില്ല. എംപ്ലോയ്മെന്റ് ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ അതേഴ്സ് എന്ന് കൊടുക്കുക. Is either of your parent in case of minor, അല്ല എങ്കിൽ ബെറ്റർ ഹാഫ് ഗവൺമെന്റ് എംപ്ലോയി ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ല എങ്കിൽ നോ കൊടുക്കുക. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ വിദ്യാഭ്യാസ യോഗ്യത കൃത്യമായി സെലക്ട് ചെയ്ത് നൽകുക. 10ാം ക്ലാസ്സോ അതിൽ കൂടുതലോ ആണ് വരുന്നതെങ്കിൽ ECR category default ആയിട്ട് യെസ് എന്നും 10ാം ക്ലാസ്സിൽ കുറവാണെങ്കിൽ ECR category default ആയിട്ട് നോ എന്നും വരുന്നതാണ്. 2 വർഷത്തിലധികം വിദേശവാസം ഉള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞ വ്യക്തികൾക്കും ECR category default ആയിട്ട് യെസ് എന്ന് വരുന്നതാണ്.
അടുത്തതായി വരുന്ന ഭാഗത്ത് വിസിബിൾ ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് എന്നുള്ള ഓപ്ഷനിൽ അടയാളം എന്താണോ വരുന്നത് അതൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ആധാർ നമ്പർ അവൈലബിൾ ആണെങ്കിൽ ആധാർ നമ്പർ കൊടുക്കുക. താഴെ വരുന്ന ഡിക്ലറേഷനിൽ ആധാർ നമ്പർ കൊടുക്കുന്നുണ്ടെങ്കിൽ എസ് എന്ന് കൊടുത്തതിന് ശേഷം സേവ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. സേവ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നത് ഫാമിലി ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു പേജാണ്. ഈ ഒരു പേജിൽ രക്ഷിതാവിന്റെ വിവരങ്ങളാണ് നൽകേണ്ടത്. അച്ഛന്റെയും അമ്മയുടെയും വിവരങ്ങൾ നൽകുക. മാരിഡ് ആയ വ്യക്തികൾ ബെറ്റർ ഹാഫിന്റെ ഡീറ്റെയിൽസും കൂടി നൽകേണ്ടതാണ്. അച്ഛന്റെയോ അമ്മയുടെയോ പേരിന് ഇനിഷ്യൽ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ എക്സ്പാൻഡ് ചെയ്ത് സർനെയിം എന്നുള്ള ഓപ്ഷനിൽ നൽകേണ്ടതാണ്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചെയ്യുന്ന സമയത്ത് രക്ഷിതാവിന്റെ passport ഉണ്ട് എങ്കിൽ രക്ഷിതാവിന്റെ passport നമ്പറും ഈ ഒരു പേജിൽ കൃത്യമായി ആഡ് ചെയ്ത് നൽകേണ്ടതാണ്. വിവരങ്ങൾ നൽകിയതിനു ശേഷം കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ അഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. അപേക്ഷകന്റെ വീട്ടുപേര്, സ്ഥലപ്പേര്, post office, district, police station തുടങ്ങിയ എല്ലാ വിവരങ്ങളും നൽകേണ്ടതാണ്. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയ കാര്യങ്ങളും കൃത്യമായി നൽകേണ്ടതാണ്. Is permanent address available എന്ന് ചോദിക്കുന്ന ഭാഗത്ത് പെർമനന്റ് അഡ്രസ് അവൈലബിൾ ആണെങ്കിൽ യെസ് എന്നുള്ള ഓപ്ഷനാണ് നൽകേണ്ടത്. പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും ഒന്ന് തന്നെയാണോ എന്ന് ചോദിക്കുന്ന ഭാഗത്ത് ഒന്ന് തന്നെയാണ് എങ്കിൽ വീണ്ടും യെസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ടിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വരുന്ന അലർട്ട് മെസ്സേജിൽ ഓക്കെ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എമർജൻസി കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. എമർജൻസിയായി കോൺടാക്ട് ചെയ്യേണ്ട ഒരു വ്യക്തിയുടെ വിവരങ്ങളാണ് ഈ പേജിൽ നൽകേണ്ടത്. അപേക്ഷകന്റെ വിവരങ്ങളല്ല. രക്ഷിതാവിന്റെയോ ഫ്രണ്ട്സിന്റെയോ റിലേറ്റീവ്സിന്റെയോ നൈബേഴ്സിന്റെയോ ആരുടെ വേണമെങ്കിലും വിവരം ഇവിടെ നൽകാവുന്നതാണ്. വിവരം നൽകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര്, വീട്ടുപേര്, സ്ഥലപ്പേര്, post office, district, phone number, email ID available ആണെങ്കിൽ മാത്രം ഇമെയിൽ ID. ഇത്രയും വിവരങ്ങളാണ് ഈ ഒരു പേജിൽ നൽകേണ്ടത്. ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. മൈനറായ കുട്ടികൾക്ക് ചെയ്യുന്ന സമയത്ത് അച്ഛന്റെയോ അമ്മയുടെയോ വിവരങ്ങൾ ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. വിവരങ്ങളൊക്കെ കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ആണ് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ വിവരങ്ങൾ കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ പ്രീവിയസ് passport ഡീറ്റെയിൽസ് ആണ് passport റിന്യൂവലിന്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടത്. നിലവിലെ പാസ്പോർട്ടിന്റെ number, place of issue, date of issue, date of expiry, file number ഇത്രയും വിവരങ്ങൾ ഈ ഒരു പേജിൽ നൽകേണ്ടതാണ്.
നിലവിലെ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജിൽ passport നമ്പർ കൊടുത്തിട്ടുണ്ടാകും. പ്ലേസ് ഓഫ് ഇഷ്യൂവും ആ സെയിം പേജിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ഇഷ്യൂവും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സ്പയറിയും ഈ ഒരു ഫ്രണ്ട് പേജിൽ തന്നെ അവൈലബിൾ ആണ്. ഫയൽ നമ്പർ അഡ്രസ്സ് വരുന്ന ഭാഗത്ത് ഏറ്റവും താഴെയായിട്ട് നൽകിയിട്ടുണ്ട്. വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുക. ശേഷം പേജിന്റെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്ന details of previous current diplomatic and official passport എന്നുള്ള ഓപ്ഷനിൽ ഡീറ്റെയിൽസ് not available എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. Have you ever applied passport but did not issued എന്നുള്ള ഓപ്ഷനിൽ നോ എന്ന് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്ത് പ്രൊസീഡ് ചെയ്ത് നെക്സ്റ്റ് പേജിലേക്ക് വരാവുന്നതാണ്. ഞാനിവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അതർ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ വായിച്ചു നോക്കി എസ് ഓർ നോ സെലക്ട് ചെയ്ത് നൽകുകയാണ് വേണ്ടത്. നിലവിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നുമില്ലാത്ത വ്യക്തികൾക്ക് എല്ലാ ഓപ്ഷൻസിലും നോ എന്ന് നൽകിയതിനു ശേഷം ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എല്ലാം നോ എന്ന് കൊടുത്തതിന് ശേഷം save and next option click ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. ശേഷം വരുന്നത് നിലവിൽ ആപ്ലിക്കേഷൻ ചെയ്തതിന്റെ പ്രിവ്യൂ പേജാണ്. നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് തന്നെയാണോ എന്ന് ഈ വന്നിരിക്കുന്ന പ്രിവ്യൂ പേജിൽ കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്രിവ്യൂ പേജിൽ വരുന്നത് പോലെയായിരിക്കും പിന്നീട് അപ്ഡേറ്റ് ആയിട്ട് വരുന്ന പാസ്പോർട്ടിലും ലഭിക്കുക. അതുകൊണ്ട് തന്നെ വിവരങ്ങളൊക്കെ കൃത്യമായി കറക്റ്റ് തന്നെയാണോ വന്നിരിക്കുന്നതെന്ന് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ വിവരങ്ങളും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ പേജിന്റെ താഴെയായി കൊടുത്തിരിക്കുന്ന ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വിവരങ്ങൾ ചെക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നാളെയുടെ ഉറപ്പ് ഇന്ന് തന്നെ എടുത്തോളൂ. ICICI Prudential term insurance കൊണ്ടുവരുന്നു നിങ്ങളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്ക് പൂർണ്ണ വിശ്വാസം. 1 കോടി ലൈഫ് കവർ മാസത്തിൽ വെറും 432 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ സൈറ്റിൽ നിന്നും പ്ലാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് 15% വരെ ഡിസ്കൗണ്ട്. 99.04% ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ. ക്രിട്ടിക്കൽ ഇൽനെസ്സുകൾക്കും കവർ ലഭിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും സംരക്ഷണം ഇനി ഉറപ്പ്. പ്രീമിയം തുക തിരികെ ലഭിക്കുന്നു. പദ്ധതിക്ക് അവസാനം 105% വരെ premium returns. RuPay UPI enabled, Google Pay, PhonePe പോലുള്ള ആപ്പുകൾ വഴി എളുപ്പത്തിൽ പേയ്മെന്റ് ചെയ്യാം. ഇൻകം പ്രൂഫ് ആവശ്യമില്ല. വെറും 5000-ത്തിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് മതിയാകും തുടങ്ങാൻ. പ്ലേ ഔട്ട് ഓപ്ഷനുകൾ ഫ്ലെക്സിബിൾ ആണ്. ഇൻകം ടാക്സിൽ ബെനിഫിറ്റുകൾ. സെക്ഷൻ 80C and 80D പ്രകാരം ടാക്സിലും ലാഭം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെയും ഭാവി സുരക്ഷിതമാക്കൂ. ICICI Prudential term insurance നിങ്ങളുടെ നാളേക്ക് താങ്ങായ ഒരു തീരുമാനം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്ലാൻ തിരഞ്ഞെടുക്കൂ.
നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ വാലിഡ് ആയിട്ടുള്ള ഏജ് പ്രൂഫും അഡ്രസ് പ്രൂഫും സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. അതുപോലെ അനക്ഷർ ആവശ്യമായ വ്യക്തികൾക്ക് അനക്ഷറും സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ഏജ് പ്രൂഫായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വാലിഡ് ആയിട്ടുള്ള പ്രൂഫ് ഏതാണോ അത് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്യുക. ഇതിന്റെ ഒറിജിനൽ വെരിഫിക്കേഷൻ ടൈമിൽ passport ഓഫീസിൽ കൊണ്ടുപോകേണ്ടതാണ്. വാലിഡ് ആയിട്ടുള്ള അഡ്രസ് പ്രൂഫായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഡോക്യുമെന്റുകൾ ആധാർ കാർഡ്, നാഷണലൈസ്ഡ് ബാങ്കിന്റെ പാസ്ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ഏജ് പ്രൂഫും അഡ്രസ് പ്രൂഫും ഒക്കെ സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ 3 അനക്ഷർ കൊടുത്തിട്ടുണ്ട്. പാരന്റ്സിൽ ഒരാൾ മാത്രമാണ് നാട്ടിലുള്ളതെങ്കിൽ അനക്ഷർ സിയും, പാരന്റ്സിൽ രണ്ടുപേരും നാട്ടിലുള്ളതാണ് എങ്കിൽ അനക്ഷർ ഡിയും സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. ഇത് മൈനർ ആയിട്ടുള്ള ആപ്ലിക്കൻസിന് മാത്രമാണ് ബാധകമായിട്ട് വരുന്നത്. പാരന്റ്സിൽ ഒരാൾ മാത്രം നാട്ടിലുള്ളതാണെങ്കിൽ അനക്ഷർ സിയും രണ്ടുപേരും നാട്ടിലുണ്ടെങ്കിൽ അനക്ഷർ ഡിയുമാണ് സെലക്ട് ചെയ്യേണ്ടത്. സിയുടെയും ഡിയുടെയും ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് passport ഓഫീസിൽ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇതിൽ രക്ഷിതാക്കൾ സൈൻ ചെയ്ത് നൽകുകയും വേണം. സിയും ഡിയും പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം വെരിഫിക്കേഷൻ ടൈമിലാണ് കാണിക്കേണ്ടത്. ഡോക്യുമെന്റുകളൊന്നും തന്നെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ട ആവശ്യം ഇല്ല. ശേഷം പേജിന്റെ ഏറ്റവും താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. പേജിൽ കൊടുത്തിരിക്കുന്ന ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്ലേസ് എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ ലോക്കൽ പ്ലേസ് ഏതാണോ, അതായത് താമസിക്കുന്ന സ്ഥലം ഏതാണോ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഡിഫോൾട്ടായിട്ട് സൈറ്റിൽ വരുന്നതാണ്. അതിനുശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിലവിൽ അപേക്ഷയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആ പേജിലെ ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഹോം പേജിലേക്ക് വരാവുന്നതാണ്. ഞാനിവിടെ വിവരങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ശേഷം വീണ്ടും വന്നിരിക്കുന്ന ഈ ഒരു പേജിൽ ഡിക്ലറേഷൻ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. സേവ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുത്തതിന് ശേഷം പേജിന്റെ താഴെയായി കൊടുത്തിരിക്കുന്ന സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആകുന്നത്. ശേഷം ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ സെലക്ട് PSK എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന് ഏറ്റവും അടുത്തുള്ള passport വെരിഫിക്കേഷൻ കേന്ദ്രം ഏതാണോ അത് സെലക്ട് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുക്കുക. അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റിന്റെ വിവരങ്ങൾ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. കലണ്ടർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത്
പേയ്മെന്റ് അടച്ചു കൊടുക്കാനുള്ള പേജിലേക്കാണ് വരുന്നത്. പേയ്മെന്റ് അടച്ചാൽ മാത്രമായിരിക്കും ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുക അഥവാ അപ്പോയിന്റ്മെന്റ് കൺഫേം ആകുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുത്തതിനു ശേഷം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് പേജിന്റെ പ്രിവ്യൂ ഡീറ്റെയിൽസ് ആണ് അവിടെ വന്നിരിക്കുന്നത്. എമൗണ്ടിന്റെ വിവരങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ടാകും. പേജിന്റെ താഴെയായി കൊടുത്തിരിക്കുന്ന പേ നൗ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നിലവിൽ പേയ്മെന്റുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് അവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻസ് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിലവിൽ UPI options ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് പേയ്മെന്റ് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. QR code option available ആണ്. ഞാനിവിടെ QR കോഡിന്റെ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് പേയ്മെന്റ് അടയ്ക്കുന്നത്. ഓപ്പണായി വന്നിരിക്കുന്ന QR code ഏതെങ്കിലും ഒരു വാലറ്റ് യൂസ് ചെയ്തുകൊണ്ട് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗൂഗിൾ പേയോ ഫോൺ പേയോ ഏതെങ്കിലും ഒരു വാലറ്റ് ഓപ്പൺ ചെയ്ത് സ്കാൻ ചെയ്ത് പേയ്മെന്റ് അടച്ചു നൽകാവുന്നതാണ്. നോർമൽ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന വ്യക്തികൾക്ക് 1500 രൂപയാണ് പേയ്മെന്റ് വരുന്നത്. കുട്ടികളാണെങ്കിൽ 1000 രൂപയാണ് പേയ്മെന്റ് സൈറ്റിലേക്ക് അടച്ചു കൊടുക്കേണ്ടത്. പേയ്മെന്റ് ഡീറ്റെയിൽസ് പ്രിവ്യൂ പേജിൽ കൃത്യമായി ലഭിക്കുന്നതാണ്. പേയ്മെന്റ് സക്സസ് ആയതിനു ശേഷം ഓക്കെ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ശേഷം വീണ്ടും ഹോം പേജിലേക്ക് തന്നെ പേജ് കൺവേർട്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും ലഭിക്കുന്ന ഹോം പേജിൽ അപേക്ഷയുടെ സ്റ്റാറ്റസ് വിവരവും അതുപോലെ തന്നെ അപ്പോയിന്റ്മെന്റ് ടൈമും കൃത്യമായി വരുന്നതാണ്. ഇതിനായിട്ട് ഹോം പേജിലെ സബ്മിറ്റഡ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ വ്യൂ എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഭാഗത്ത് കോപ്പി ഓഫ് this form എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു പേജിൽ passport ഓഫീസിന്റെ പേര് ഡിഫോൾട്ട് ആയിട്ട് വരുന്നതാണ്. ഇതിന് താഴെയായി കൊടുത്തിരിക്കുന്ന നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നിലവിലെ അപ്പോയിന്റ്മെന്റ് ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഓപ്ഷനും അതുപോലെ തന്നെ ഓൾറെഡി എടുത്തിരിക്കുന്ന അപ്പോയിന്റ്മെന്റ് റെസിപ്റ്റ് പ്രിന്റ് ഔട്ട് എടുക്കുന്നതിനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. റീഷെഡ്യൂൾ അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നിലവിലെ അപ്പോയിന്റ്മെന്റിന്റെ ഡേറ്റ് ചേഞ്ച് ചെയ്ത് നൽകാൻ സാധിക്കുന്നത്. അതുപോലെ ഓൾറെഡി എടുത്തിരിക്കുന്ന അപ്പോയിന്റ്മെന്റിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുന്നതിനായിട്ട് ആപ്ലിക്കേഷൻസ് എന്നുള്ള സെക്ഷനിലെ പ്രിന്റ് ആപ്ലിക്കേഷൻ റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഞാനിവിടെ പ്രിന്റ് ആപ്ലിക്കേഷൻ റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് അപ്പോയിന്റ്മെന്റിന്റെ സ്ലിപ്പ് പ്രിന്റ് ഔട്ട് എടുക്കുന്നുണ്ട്. നിർബന്ധമായും അപ്പോയിന്റ്മെന്റ് സ്ലിപ്പിൽ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്ന തീയതിയും ടൈമും വന്നിട്ടുണ്ട് എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതാണ്. വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് അപ്പോയിന്റ്മെന്റ് റെസിപ്റ്റും വാലിഡ് ആയിട്ടുള്ള ഏജ് പ്രൂഫും മൈനറായിട്ടുള്ള കുട്ടികൾക്ക് passport ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഏജ് പ്രൂഫ് ആയിട്ടുള്ള ബർത്ത് സർട്ടിഫിക്കറ്റും വാലിഡ് ആയിട്ടുള്ള അഡ്രസ്സ് തെളിയിക്കുന്ന പ്രൂഫ്, ആധാർ കാർഡ് അവൈലബിൾ ആണെങ്കിൽ ആധാർ കാർഡ്, പാരന്റ്സിന് passport ഉണ്ടെങ്കിൽ പാരന്റ്സിന്റെ passport, അനക്ഷർ ഫോം തുടങ്ങിയ കാര്യങ്ങളും 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഫോട്ടോഗ്രാഫും കൊണ്ടുപോകേണ്ടതാണ്. പാരന്റ്സിന്റെ രണ്ടുപേരുടെയും ID proof കൊണ്ടുപോകുകയും വേണം. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്ക് passport ആപ്ലിക്കേഷൻ റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് നിലവിലെ പാസ്പോർട്ടും വാലിഡ് ആയിട്ടുള്ള ഏജ് പ്രൂഫും അഡ്രസ് പ്രൂഫും കൊണ്ടുപോകേണ്ടതാണ്. passport പുതുക്കുന്ന ഏതൊരു ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴും നിലവിലെ passport ഡീറ്റെയിൽസ് കൊണ്ടുപോകേണ്ടതാണ്, അഥവാ നിലവിലെ passport കയ്യിൽ കരുതേണ്ടതാണ്. വെരിഫിക്കേഷൻ ടൈമിൽ എല്ലാ രേഖകളുടെയും ഒറിജിനൽ passport ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.